ക്യാമ്പസ് രാഷ്ട്രീയത്തിൻ്റെ അതിഭീകരമായൊരു മുഖം ഈ ദിവസങ്ങളിൽ വാർത്താമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വയനാട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥൻ എന്ന യുവാവ് തൻ്റെ ജീവിതത്തിൽ ഏറ്റവും ക്രൂരമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയി മരണത്തിലേക്ക് തള്ളിവിട്ടപ്പെട്ടിരിക്കുകയാണ്. ഇത് മരണമാണോ കൊലപാതകമാണോ എന്നുള്ള ചർച്ചകളൊക്കെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വളരെ സജീവമായിട്ട് നിലനിൽക്കുകയാണ്. പക്ഷേ ഇതിന് ആത്യന്തികമായ കാരണം എന്തുകൊണ്ടിങ്ങനെ ഈ ഒരു ഇതുപോലെയൊരു ദുരന്തം നമ്മുടെ നാട്ടിൽ ഇതുപോലെ സാക്ഷരതയിലും മറ്റ് സാംസ്കാരിക നിലവാരത്തിലുമൊക്കെ ഉയർന്ന നിലവാരം പുലർത്തുന്ന നമ്മുടെ നാട്ടിൽ കേരളത്തിൽ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൻ്റെ ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമൊന്ന് മാത്രമേ ഉള്ളൂ. ക്യാമ്പസ് രാഷ്ട്രീയം എന്ന് പറയുന്ന വളരെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യത്തെ നമ്മൾ ഇത്രമേൽ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഒരു ഫലമായിട്ട് വേണം കാണാൻ. ഒരുപക്ഷേ ക്യാമ്പസ് രാഷ്ട്രീയം എന്ന് പറയുന്ന കാര്യത്തെ അനുകൂലിക്കുന്നവർ പറയുന്നൊരു കാര്യമുണ്ട്. എന്താണത്? ക്യാമ്പസ് രാഷ്ട്രീയത്തിലൂടെ കിട്ടുന്ന നന്മകൾ, അത് കുട്ടികൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രത്തെക്കുറിച്ച് അല്ലെങ്കിൽ രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചുള്ള ധാരണ ലഭിക്കുന്നു, നേതൃത്വ ഗുണങ്ങളുണ്ടാകുന്നു, അവരുടെ സർഗവാസനകൾ വളർത്താനുള്ള അവസരം ലഭിക്കുന്നു. ഇതൊക്കെയാണ് ഈ രാഷ്ട്രീയത്തിലൂടെ ക്യാമ്പസിൻ്റെ പരിസരങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഉൾച്ചേരലിലൂടെ സംഭവിക്കുന്നതെന്നാണ് പറയുക. പക്ഷേ ദൗർഭാഗ്യവശാൽ ഞാൻ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ഒന്നുമേ അവിടെ കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, വളരെ കൃത്യമായ ക്രിമിനൽ വൽക്കരണം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ഏറ്റവും കൃത്യതയോടുകൂടി മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ അവൻ്റെ പഠനകാലത്തോ അല്ലാതെയോ വളർന്നു വരേണ്ട സർഗവാസനകളോ നേതൃത്വ ഗുണങ്ങളോ ഒന്നും ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിക്രൂരമായിട്ടുള്ള മാനസികാവസ്ഥയിലേക്ക് ഇവരിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഈ ക്യാമ്പസ് രാഷ്ട്രീയത്തിൻ്റെ സങ്കടകരമായ ഒരു വസ്തുതയായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയല്ലേ നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലുമൊക്കെ വളരെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൂടെ ചുമ്മാ സഞ്ചരിക്കുക, ധാരാളം ഗവൺമെൻറ് കോളേജുകളും മറ്റു കോളേജുകളും ഉണ്ട്. വളരെ പ്രത്യേകിച്ച് ഗവൺമെൻറ് കോളേജുകളുടെ മുൻപിൽ ചെന്ന് നമുക്ക് നിന്ന് നോക്കാം. അവിടെ കാണുന്ന ചില കാഴ്ചകൾ, പ്രത്യേകിച്ച് ഇതിൻ്റെ കവാടങ്ങളിൽ കലാലയത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചകൾ നമ്മളെ അമ്പരപ്പിക്കും. ഇത് പാർട്ടി ഓഫീസാണോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മേളനം നടക്കുന്ന സ്ഥലമാണോ എന്ന് പോലും നമ്മൾ സംശയിക്കുന്ന തരത്തിലാണ് അവിടെയുള്ള കൊടിതോരണങ്ങൾ, അവിടെയുള്ള ഫ്ലെക്സ് ബോർഡുകൾ, അവിടെയുള്ള കുറിപ്പുകൾ, എഴുത്തുകൾ. ഇനി അതുപോട്ടെ, ആ കുറിപ്പുകളിലേക്കും എഴുത്തുകളിലേക്കും നമ്മളൊന്ന് ശ്രദ്ധയോടുകൂടി കണ്ണോടിച്ചാൽ അതിൻ്റെ കണ്ടന്റ് എന്താണ്? പരസ്പരമുള്ള ചെളിവാരി എറിയുന്ന അസഭ്യ പ്രയോഗങ്ങൾ, അശ്ലീല സംഭാഷണങ്ങൾ, പരസ്പരമുള്ള വാഗ്വാദങ്ങൾ, വെല്ലുവിളികൾ, ഭീഷണികൾ, ഇതൊക്കെയാണ് ഈ ഫ്ലെക്സ് ബോർഡുകളുടെയും ആ നോട്ടീസുകളുടെയും ഒക്കെ കണ്ടന്റ്. അപ്പോൾ ഈ കലാലയങ്ങളിൽ അടിസ്ഥാനപരമായി സംഭവിക്കേണ്ട കാര്യം എന്താണ്? അവിടെ പഠനം ഉണ്ടാകണം, അവിടെ പരിശീലനം ഉണ്ടാകണം, അവിടെ നല്ല മനുഷ്യരെ രൂപീകരിക്കുന്ന ഒരു കാര്യം അവിടെ നടക്കണം. ഇതൊന്നും അവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് ക്യാമ്പസ് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഔട്ട്ഡേറ്റഡ് ആണ്, അത് ആത്യന്തികമായി നിരോധിക്കപ്പെടേണ്ട ഒന്നാണ് എന്ന് പറയാനായിട്ടുള്ള കാരണം. ഇനി ഇവിടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ രാഷ്ട്രീയ പാർട്ടികളുടെ, വളരെ പ്രത്യേകിച്ച് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സെലക്റ്റീവ് ധാർമ്മികത എന്ന് പറയുന്നൊരു കാര്യം. സെലക്റ്റീവ് ധാർമ്മികത നമുക്കറിയാം, ഇതുപോലൊരു സംഭവം കേരളത്തിലെ പല ക്യാമ്പസുകളിലും നടക്കുന്നുണ്ട്. വളരെ പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്ന വളരെ സജീവമായിട്ട് പോകുന്ന പല കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു ക്രൈസ്തവ മാനേജ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാനേജ്മെൻറ്റ്, സ്വാശ്രയ മാനേജ്മെൻറ്റുകളുടെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിലാണ്, വളരെ പ്രത്യേകിച്ച് ക്രൈസ്തവ മാനേജ്മെൻറ്റുകളുടെ കീഴിലുള്ള സ്ഥാപനത്തിലാണ് ഇങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായി ഇത്തരത്തിലൊരു അനിഷ്ട സംഭവം നടന്നിരുന്നുവെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെയും കുട്ടി നേതാക്കന്മാരുടെയും ഒക്കെ പ്രകടനം എന്തായിരിക്കും? ധാരാളം ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുമ്പിൽ ഈ അടുത്ത വർഷങ്ങളിൽ തന്നെ നിൽക്കുകയാണ്. എന്തായിരിക്കും അവരുടെ പ്രകടനം? എന്തായിരിക്കും അവരുടെ പ്രതികരണം? സമരാവേശം എന്തായിരിക്കും? എന്തുകൊണ്ടാണ് ഇവിടെ ഇതൊന്നും കാണാത്തത്? അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സെലക്റ്റീവ് ധാർമ്മികത എന്ന് പറയുന്ന കാര്യം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ കൃത്യമായി സംശയിക്കണം. ഉദ്ദേശശുദ്ധിയെ കൃത്യമായിട്ട് സംശയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഒരു തലത്തിൽ ഈ നമ്മുടെ വിദ്യാഭ്യാസ രീതിയും ഈ ഒരു തലത്തിൽ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ മുമ്പോട്ട് പോയാൽ ഒരു തലമുറയെ തന്നെ അത് നശിപ്പിച്ച് കളയും. ഒരു തലമുറയുടെ ബൗദ്ധികമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ സാംസ്കാരികമായിട്ടുള്ള നിലവാരമാണ് തകർന്നു പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇതിനെന്താണ് ഒരു പോംവഴി? ഇതൊരു പ്രശ്നമാണെന്ന് നമ്മൾ മനസ്സിലാക്കി ഇതെങ്ങനെ പരിഹരിക്കാൻ പറ്റും? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇതെങ്ങനെ പരിഹരിക്കാൻ പറ്റും? പരിഹരിക്കണമെങ്കിൽ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ഇനി ഏക ആശ്രയം എന്ന് പറയുന്നത് നീതിന്യായ വ്യവസ്ഥയാണ്, കോടതിയാണ്. കോടതി ഇടപെടുക. കാരണം എന്താണ്? ഒരു മുഖ്യധാരാ പാർട്ടിയും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഈ കാര്യത്തിന് ഒരു ഗുണപരമായ തീരുമാനത്തിലേക്ക് എത്തില്ല. എന്തുകൊണ്ടാണ്? അവർക്ക് തെരുവിൽ കല്ലെറിയാൻ, തെരുവിൽ ആക്രോശങ്ങൾ മുഴക്കാൻ, പോലീസ് ബാരിക്കേഡുകൾ മറിച്ചിടാൻ, ചാനൽ മുറികളിൽ വന്നിരുന്ന് ആക്രോശിക്കാൻ, പരസ്പരം വഴക്കുണ്ടാക്കാൻ, പരസ്പരം അക്രമങ്ങൾ സൃഷ്ടിക്കാൻ, വേണമെങ്കിൽ കൊന്നുകളയാൻ ആളെ വേണം. തെരുവിൽ അവർക്ക് ഇതുപോലെ ബഹളം ഉണ്ടാക്കാൻ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ആൾ വേണം. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളെ പരിശീലിപ്പിക്കുന്ന ഇടങ്ങളായി ക്യാമ്പസുകൾ പലതും മാറുകയാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നത്തെ വളരെ ഗൗരവത്തോടുകൂടി കാണാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയും തയ്യാറാവില്ല എന്നുള്ളത് വളരെ കൃത്യമായൊരു വസ്തുതയാണ്. അല്ലെങ്കിൽ പണ്ടേ ഇത്തരത്തിൽ ക്യാമ്പസുകൾ ഇതുപോലെയുള്ള അനിഷ്ട സംഭവങ്ങൾ സംഭവിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ മുന്നിൽ നിന്നുകൊണ്ട് ഇത് നമുക്ക് വേണ്ട, കലാലയങ്ങൾ പഠനത്തിനും പരിശീലനത്തിനുമുള്ള വേദിയാകട്ടെ എന്ന് അവർ പറയേണ്ടതായിരുന്നു, പറഞ്ഞില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഈ ഒരു കാര്യത്തിന് പരിഹാരം നേടണമെങ്കിൽ കോടതി ഇടപെടണം. കോടതി ഇടപെട്ടിട്ട് നമ്മുടെ സർവകലാശാലകളിലേക്ക്, നമ്മുടെ കോളേജുകളിലേക്ക് കടന്നു ചെല്ലണം. ഈ ഈ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം കൊണ്ട്, ക്യാമ്പസ് രാഷ്ട്രീയം കൊണ്ട് നഷ്ടം സംഭവിച്ചവർ, ജീവഹാനി നേരിട്ടവരുടെ കുടുംബാംഗങ്ങൾ, ബൗദ്ധികമായിട്ട് സങ്കടപ്പെടുന്നവർ, വൈകാരികമായിട്ട് തളർന്നു പോയവർ, ഇവരെ കാണണം, അവരോട് സംസാരിക്കണം. എന്നിട്ട് അവരുടെ തീരുമാനത്തിലേക്ക് എത്തണം. ആ തീരുമാനമെന്ന് പറയുന്നത് ക്യാമ്പസ് രാഷ്ട്രീയത്തെ നിരോധിക്കുക എന്നുള്ളതാണ്. ക്യാമ്പസ് രാഷ്ട്രീയത്തെ നിരോധിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നിരോധിക്കപ്പെട്ടാൽ എന്ത് സംഭവിക്കും? തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നിലവാരം, വിദ്യാർത്ഥികളുടെ പ്രതികരണശേഷി, അവരുടെ സർഗാത്മകമായ കഴിവുകൾ ഒക്കെ വളരുന്ന ഒരിടമായി നമ്മുടെ ക്യാമ്പസുകൾ മാറും എന്നുള്ളത് നിസ്തർക്കമായ വസ്തുതയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലൊരു നല്ല കാലം നമ്മുടെ നാട്ടിൽ സംജാതമാകണമെങ്കിൽ ഇത്തരത്തിൽ ധീരമായ നിലപാടുകളുമായി നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥ തന്നെ കടന്നു വരണം. കാരണം ഇവിടെ ആർക്കും ഒരു തരത്തിലും ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിലുള്ള അരാജകത്വത്തിലേക്ക് നമ്മുടെ നാട് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമുക്ക് അത്തരത്തിലൊരു നല്ല കാലത്തെ സ്വപ്നം കാണാനായിട്ട് പറ്റേണ്ടതുണ്ട്. അതൊരു പക്ഷേ നമ്മുടെ സ്വപ്നം മാത്രമായിട്ട് അവശേഷിക്കാതെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കണം. അതിനുവേണ്ടിയുള്ളൊരു പ്രാർത്ഥന കൂടി നമ്മുടെ മനസ്സിൽ ഉയർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മുടെ കലാലയങ്ങളിൽ നിന്ന് നമ്മുടെ വിദ്യാർത്ഥികൾ രക്തം പുരണ്ട മുഷ്ടികളുമായി അന്തരീക്ഷത്തിലേക്ക് മുദ്രാവാക്യം വിളികൾ ഉയർത്താൻ ഇടവരാതിരിക്കട്ടെ.